ഉപ്പുതറ ലയൺസ് ക്ലബ്ബ് നാല് സ്നേഹഭവനങ്ങളുടെ നിർമ്മാണം പൂർത്തിയാക്കിയതിന് പിന്നാലെ ആറ് ഭവനങ്ങളുടെ നിർമ്മാണം കൂടി ഏറ്റെടുത്തു. ഇതിൽ രണ്ട് വീടുകളുടെ തറക്കല്ലിടീൽ കർമ്മം നടന്നു. ഉപ്പുതറ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ജെയിംസ് കെ ജേക്കബ് തറക്കല്ലിടീൽ കർമ്മം നിർവഹിച്ചു.
നിരാലംബരായ നാല് കുടുംബങ്ങൾക്ക് അടച്ചുറപ്പുള്ള ഭവനം നിർമ്മിച്ച് താക്കോൽദാനം നിർവഹിച്ചതിന് പിന്നാലെയാണ് ആറ് കുടുംബങ്ങൾക്ക് കൂടി കൈത്താങ്ങായി ലയൺസ് ക്ലബ്ബ് മാറിയത്. കഴിഞ്ഞ വർഷം നാല് വീടാണ് ലയൺസ് പണി കഴിപ്പിച്ചത്. വിവിധ പദ്ധതികൾ ആവിഷ്കരിച്ച് നടപ്പിലാക്കുന്ന ലയൺസ് ക്ലബ്ബ് മറ്റു ക്ലബ്ബുകൾക്ക് മാതൃകയായിരിക്കുകയാണ്. idukki, എറണാകുളം, ആലപ്പുഴ ജില്ലകൾ ഉൾപ്പെടുന്ന ലയൺസ് ഡിസ്ട്രിക്ട് മുന്നൂറ്റി പതിനെട്ട് സി രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തിയഞ്ച് വർഷം നൂറ്റി എഴുപത്തിയേഴ് ഭവനങ്ങളാണ് നിർധനരായ കുടുംബങ്ങൾക്കായി പണി കഴിപ്പിച്ചത്. ഇതിന്റെ ഭാഗമായാണ് ഉപ്പുതറ ലയൺസ് ക്ലബ്ബ് നാല് ഭവനങ്ങളുടെ നിർമ്മാണം ഏറ്റെടുത്ത് പൂർത്തിയാക്കിയത്. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഇരുപത്തി ആറ് വർഷം ഇതുവരെ ആറ് വീടുകളാണ് ഏറ്റെടുത്തിരിക്കുന്നത്. ഏറ്റെടുത്ത സ്നേഹഭവനങ്ങളിൽ രണ്ട് വീടുകളുടെ തറക്കല്ലിടീൽ കർമ്മം ഉപ്പുതറ പഞ്ചായത്ത് പ്രസിഡന്റ് ജെയിംസ് കെ ജേക്കബ് നിർവഹിച്ചു.
ഉപ്പുതറ ലയൺസ് ക്ലബിൻ്റെ ജീവകാരുണ്യ പ്രവർത്തനത്തിൻ്റെ ഭാഗമായിട്ടുള്ള ഈ വർഷത്തെ രണ്ടാമത്തെ വീടാണ് ഇന്നിവിടെ തറക്കല്ലിടുന്നത്. അപ്പോൾ കഴിഞ്ഞ ഒരു വർഷം ഏറ്റ- നാല് വീടുകൾ ആ, നമ്മുടെ ഇവിടുത്തെ ഉപ്പുതറയിൽ തന്നെ ആ, കൃത്യമായിട്ട് പാവപ്പെട്ട ആളുകൾക്ക് നൽകിക്കൊണ്ട് ആ, ലയൺസ് ക്ലബിൻ്റെ ജീവകാരുണ്യ പ്രവർത്തനത്തിൻ്റെ ഏറ്റവും നല്ലൊരു മാതൃക ഇവരിവിടെ തുറന്നു കാട്ടിയിരിക്കുകയാണ്. അപ്പോൾ ഈ വർഷം ഇവർ ഇവിടെ ഇന്ന് ഇവിടെ ചെയ്യപ്പെടുന്നത് രണ്ടാമത്തെ വീടാണ്. അപ്പോൾ നമ്മുടെ ഉപ്പുതറയിലെ ആളുകളെ സംബന്ധിച്ചിടത്തോളം ഒരുപാട് ആളുകൾക്ക് ലയൺസ് ക്ലബ്ബ് കൊണ്ട് ആ, ഗുണം ലഭിച്ചിട്ടുണ്ട്.
ലയൺസ് ക്ലബിന്റെ സാമൂഹ്യ വേണ്ടി സ്നേഹഭവനം ഏറ്റെടുക്കുന്നതെന്ന് ലയൺസ് ക്ലബ്ബ് പ്രസിഡന്റ് സജിൻ സ്കറിയ പറഞ്ഞു.
ഈ ഒരാഴ്ചക്കുള്ളിൽ രണ്ടാമത്തെ വീടിൻ്റെ തറക്കല്ലിടലാണ് നടത്തുന്നത്. കഴിഞ്ഞ വർഷം രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തിയഞ്ച് വർഷം നാല് വീടുകൾ അനുവദിച്ചു. നാല് വീടുകളും പൂർത്തിയാക്കി. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഇരുപത്തിയാറ് ലയണിസ്റ്റിക് വർഷത്തിൽ ആറ് വീടുകളാണ് ഉപ്പുതറ ലയൺസ് ക്ലബ്ബ് പണിയുവാനായിട്ട് ഉദ്ദേശിക്കുന്നത്. അതിൽ രണ്ടാമത്തെ വീടിൻ്റെ തറക്കല്ലിടീൽ കർമ്മമാണ് ഇപ്പോൾ നടക്കുന്നത്.
Lions club president Sajin Scaria, secretary Lal Abraham, treasurer Praveen K Mohan, P G Rajikumar, Joy Xavier, Sojan Joseph, Rajesh K Vincent, Soju Joseph, Ranil Koloth, P R Ratheesh, B J Thomas, Sunny Parayil, Biju Mathew, Liju Thayyil, Prince Thomas, M A Sunil എന്നിവർ തറക്കല്ലിടീൽ കർമ്മത്തിൽ പങ്കെടുത്തു. Idukki vision news, Upputhara.